ഗവർണർക്കെതിരെ പ്രതിഷേധം ശക്തമാക്കി S F I. സർവകലാശാലകളിലേക്കുള്ള മാർച്ച് സംഘർഷഭരിതമായി. കണ്ണൂരും തിരുവനന്തപുരത്തും പോലീസും പ്രവർത്തകരും നേർക്കുനേർ. കണ്ണൂരിൽ നിന്ന് ഫെലിക്സും തിരുവനന്തപുരത്ത് നിന്ന് ആർ അനന്തകൃഷ്ണനും വിവരങ്ങളുമായി ഒപ്പം ചേരുന്നു. കണ്ണൂരിൽ ഫെലിക്സിലേക്ക് ആദ്യം. കണ്ണൂരിൽ അവിടെ ഇപ്പോഴും പ്രതിഷേധം തുടരുകയാണോ? പോലീസ് ഇടപെട്ട് പിന്തിരിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നില്ലേ? ഫെലിക്സ്, കേൾക്കാമെന്ന് കരുതുന്നു. കണ്ണൂരിൽ തൽസ്ഥിതി തുടരുകയാണോ? പോലീസിന്റെ ഇടപെടലുണ്ടോ? പിന്തിരിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുകയാണോ?
മോത്തി, കണ്ണൂരിൽ പ്രതിഷേധം അവസാനിച്ചു. മണിക്കൂറുകൾ നീണ്ട സംഘർഷാവസ്ഥയാണ് സർവകലാശാല ആസ്ഥാനത്തും ആസ്ഥാനത്തിന് പരിസരത്തും കണ്ടത്. S F I പ്രവർത്തകർ ആദ്യം മാർച്ചുമായി എത്തി. ബാരിക്കേഡ് ഉപയോഗിച്ച് പോലീസ് ഈ സർവകലാശാല ആസ്ഥാനത്തിന് പുറത്തു വെച്ച് തടഞ്ഞു. പക്ഷേ രണ്ട് തവണ ജലപീരങ്കി പ്രയോഗിച്ചിട്ടും പ്രവർത്തകർ പിന്തിരിഞ്ഞു പോകാൻ തയ്യാറായില്ല. വനിതാ പ്രവർത്തകരടക്കം ബാരിക്കേഡ് മറികടന്ന് ക്യാമ്പസിന് ഈ ആസ്ഥാനത്തിനുള്ളിലേക്ക് പ്രവേശിച്ചു. ആസ്ഥാനത്തിനുള്ളിൽ പ്രവേശിച്ചെങ്കിലും പക്ഷേ വി സിയുടെ അടുത്തേക്ക് എത്താൻ ആദ്യം ഘട്ടത്തിൽ പ്രവർത്തകർക്ക് കഴിഞ്ഞില്ല. എന്നാൽ ഗേറ്റിന് മുമ്പിലുള്ള പോലീസുകാരെ പോലീസുകാരുമായി ഒരു മൽപ്പിടുത്തം തന്നെ പ്രവർത്തകരുടെ ഭാഗത്തുമുണ്ടായി. അതിനുശേഷം ചില്ലടക്കം തകർത്ത് വാതിൽ തകർത്താണ് അകത്തേക്ക് S F I പ്രവർത്തകർ കടന്നത്. അങ്ങനെ ഈ അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്കിനുള്ളിലേക്ക് S F I പ്രവർത്തകർ എത്തി. അതിനുശേഷം വി സിയുടെ ഓഫീസിന് മുൻപിൽ, ചേംബറിന് മുന്നിൽ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുകയാണ് S F I പ്രവർത്തകർ ചെയ്തത്. വലിയ സംഘർഷാവസ്ഥ ഉണ്ടായി. അതായത് ചില്ലടക്കം അടിച്ചു പൊട്ടിക്കുന്ന സമയത്ത് വിദ്യാർത്ഥിക്കും ഒപ്പം തന്നെ ഒരു പോലീസുകാരനും പരിക്കേൽക്കുകയും ചെയ്തു. വിദ്യാർത്ഥിയുടെ കൈക്കാണ് പരിക്കേറ്റത്, ഒപ്പം ആ മുഖത്ത് പരിക്കേറ്റിട്ടുണ്ട്. ഏതായാലും വലിയ സംഘർഷാവസ്ഥ നിലനിന്നിരുന്നു. ഏറ്റവും ഒടുവിൽ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് പോലീസ് നീക്കുകയാണ് ഉണ്ടായത്.
ശരി ഫെലിക്സ്. തിരുവനന്തപുരത്ത് സർവകലാശാല ആസ്ഥാനത്തും ഇതേ തരത്തിൽ സംഘർഷം ഉണ്ടായി. പോലീസും പ്രവർത്തകരും S F I പ്രവർത്തകരും തമ്മിൽ. ആർ അനന്തകൃഷ്ണ വിവരങ്ങളുമായി ചേരുന്നു. അനന്തൻ, അവിടെ ഇപ്പോഴും പ്രതിഷേധം ശക്തമായി തുടരുകയാണോ? പിന്തിരിപ്പിക്കാൻ പോലീസിന് കഴിയുന്നുണ്ടോ? പോലീസ് പലപ്പോഴും വളരെ ശ്രമകരമായി ഇവരെ തടയാൻ ശ്രമിക്കുന്നത് മാത്രമാണ് കാണുന്നത്.
കേരള സർവകലാശാല ആസ്ഥാനത്ത് എസ് എഫ് ഐയുടെ പ്രതിഷേധം ശക്തമായി തന്നെ തുടരുകയാണ്. സംഘർഷാവസ്ഥയ്ക്ക് ഇപ്പോഴും അയവ് വന്നിട്ടില്ല. ഈ പ്രധാന കെട്ടിടത്തിന്റെ കവാടത്തിന് മുന്നിൽ SFI പ്രവർത്തകർ അവിടെ മുദ്രാവാക്യം വിളികളുമായി ആ കവാടത്തിന് മുന്നിൽ തന്നെ നിൽക്കുകയാണ്. അവരെ നീക്കം ചെയ്യാനുള്ള ശ്രമമാണ് പോലീസ് ഇപ്പോൾ നടത്തുന്നത്. കൂടുതൽ പോലീസ് ഉദ്യോഗസ്ഥർ ആ കെട്ടിടത്തിന്റെ പടിക്കെട്ടുകൾ കടന്ന് മുകളിലേക്ക് കയറി നിൽക്കുന്നുണ്ട്. അകത്ത് ആ വരാന്തയിൽ, ആ ഇടനാഴിയിൽ നിൽക്കുന്ന പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കാനാണ് പോലീസിന്റെ ശ്രമം. പക്ഷേ അതിനാദ്യം ശ്രമിച്ചപ്പോൾ പ്രവർത്തകർ അതിനെ പ്രതിരോധിക്കുകയായിരുന്നു. ആ വാതിൽ തള്ളി തുറന്ന് അകത്തേക്ക് വി സിയുടെ ഓഫീസിലേക്ക് പോകാനാണ് SFI പ്രവർത്തകർ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നത്. അതിനാണ് അവിടെ പോലീസ് പ്രതിരോധം സൃഷ്ടിക്കുന്നത്. നേരത്തെ പ്രഖ്യാപിച്ചതാണ് എസ് എഫ് ഐയുടെ മാർച്ച് കേരള സർവകലാശാല ആസ്ഥാനത്തേക്ക്. അത് തടയാനുള്ള മുന്നൊരുക്കങ്ങളും പോലീസ് നൽകി നടത്തിയിരുന്നു. പ്രധാന ഗേറ്റിന് മുന്നിൽ ബാരിക്കേഡൊക്കെ വെച്ച് പോലീസ് ആ സമരത്തെ തടയാൻ, അവിടെ കവാടത്തിന് മുന്നിൽ തന്നെ തടയാനുള്ള പദ്ധതികളാണ് ആസൂത്രണം ചെയ്തത്. എന്നാൽ പോലീസിന്റെ പദ്ധതികളെല്ലാം തകർത്തുകൊണ്ട് SFI പ്രവർത്തകർ പല വാതിലുകളിലൂടെ ഈ ക്യാമ്പസിനുള്ളിലേക്ക് പ്രവേശിക്കുകയായിരുന്നു. പ്രവേശിച്ച ഉടൻ തന്നെ ഈ പ്രധാന കെട്ടിടത്തിലേക്ക് ഓടിക്കയറാനാണ് പ്രവർത്തകർ ശ്രമിച്ചത്. പക്ഷേ വാതിൽ തുറക്കും തുറക്കാൻ ശ്രമം പോലീസ് അപ്പോൾ തന്നെ വിഫലമാക്കി. അതിനുശേഷം അവിടെ പോലീസ് ഒരു പ്രതിരോധം സൃഷ്ടിച്ചു. പക്ഷേ പോലീസ് പ്രവർത്തകരും തമ്മിൽ പ്രകോപനമുണ്ടായി. അങ്ങോട്ടും ഇങ്ങോട്ടും ബലപ്രയോഗം നടന്നു. പലപ്പോഴും ആ ഇടനാഴിയിൽ പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളും ഉണ്ടാവുകയും അത് ചെറിയ സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ എത്തുകയും ഒരു ഘട്ടത്തിൽ പോലീസിനെ ലാത്തി
തത്സമയ ദൃശ്യങ്ങളിൽ നമുക്ക് വാതിൽ തള്ളി തുറക്കാനുള്ള പ്രവർത്തകരുടെ ശ്രമം കാണാം. പോലീസ് ഇടപെട്ട് പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുന്നുവെങ്കിലും സർവകലാശാലയെ കാവ്യവൽക്കരിക്കാൻ അനുവദിക്കില്ല എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് ഗവർണർക്കെതിരെ വലിയ പ്രതിഷേധമാണ് കേരളത്തിലുടനീളം ഉണ്ടാകുന്നത്. വിദ്യാർത്ഥി സംഘടനയായ എസ് എഫ് ഐയുടെ നേതൃത്വത്തിൽ കണ്ണൂരും തിരുവനന്തപുരത്തും പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. അതിൽ തിരുവനന്തപുരത്ത് കേരള സർവകലാശാല ആസ്ഥാനത്തേക്ക് SFI പ്രവർത്തകർ നടത്തുന്ന മാർച്ച് സംഘർഷഭരിതമാവുകയാണ്. അവർ പോലീസ് പറയുന്നത് കേൾക്കാതെ ഇപ്പോഴും ആ വലിയ കവാടം തള്ളി തുറന്ന് അകത്തേക്ക് കടക്കാനുള്ള ശ്രമങ്ങൾ തുടരുന്നു. മുദ്രാവാക്യം വിളികളുമായി SFI പ്രവർത്തകർ സ്ഥലത്ത് തന്നെ നിലയുറപ്പിച്ചിരിക്കുകയാണ്. വാതിൽ തുറന്നകത്തേക്ക് കയറാനുള്ള ആദ്യ ശ്രമം പോലീസ് തടസ്സപ്പെടുത്തി, വാതിൽ പൂട്ടി. അതിനുശേഷം ഇപ്പോഴിതാ വീണ്ടും വാതിൽ തള്ളി തുറന്ന് അകത്തേക്ക് കയറാനാണ് പ്രവർത്തകർ ശ്രമിക്കുന്നത്. ആർ അനന്തകൃഷ്ണൻ വിവരങ്ങളുമായി തുടരുന്നുണ്ട്. അനന്തൻ, നിലവിൽ അതേ സ്ഥിതി തന്നെ തുടരുകയാണോ? വാതിൽ തള്ളി തുറക്കാനുള്ള ശ്രമങ്ങളാണോ പ്രവർത്തകർ നടത്തുന്നത്?
മോത്തി, ഇപ്പോഴും പ്രവർത്തകരുടെ ഭാഗത്തു നിന്ന് വലിയ ബഹളം, വലിയ മുദ്രാവാക്യം വിളികളുണ്ട്. അവിടെ പ്രധാന കവാടം തള്ളി തുറക്കാനുള്ള ശ്രമം, അതിൽ വലിയ തോതിൽ കൈകൊണ്ടിടിക്കുകയും ഒക്കെ ചെയ്യുന്ന സ്ഥിതിയാണ് ഇപ്പോഴും ഉള്ളത്. അവിടെ പോലീസിന്റെ അനുനയ ശ്രമങ്ങളെല്ലാം പാളുകയാണ്. പല ഘട്ടങ്ങളിൽ പോലീസ് അനുനയിപ്പിക്കാൻ ശ്രമിച്ചു. ഒരു ഘട്ടത്തിൽ കുറച്ചധികം പ്രവർത്തകരെ അനുനയിപ്പിച്ച് താഴേക്ക് കൊണ്ടുവരാനുള്ള ശ്രമം പോലീസിന്റെ ഭാഗത്തു നിന്ന് വിജയകരമായി നടക്കുകയും ചെയ്തു. പക്ഷേ വീണ്ടും മറുസൈഡിലൂടെ കൂടുതൽ പ്രവർത്തകർ അവിടേക്ക് എത്തുകയും നേരത്തെ ഉണ്ടായിരുന്ന അതേ പ്രതിഷേധം തുടരുകയുമാണ്. ഇപ്പോൾ ഏതാണ്ട് മുക്കാൽ മണിക്കൂറായി പ്രവർത്തകർ ഇങ്ങനെ ഈ കവാടം, ഈ വാതിൽ തുറന്ന് അകത്തേക്ക് കയറാനുള്ള ശ്രമം തുടരുന്നു. അതിൽ നിന്ന് പോലീസിന് അവരെ പിന്മാറ്റാൻ പറ്റുന്നില്ല. മാത്രമല്ല, ഈ ക്യാമ്പസിനുള്ളിൽ തന്നെ നൂറുകണക്കിന് SFI പ്രവർത്തകർ നിൽപ്പുണ്ട്. ആ ഒരു ഇടനാഴിയിൽ നിൽക്കുന്നത് കൂടാതെ പുറത്ത് ഏതെങ്കിലും തരത്തിലുള്ള സംഘർഷം ഉണ്ടായാൽ അത് അതിൽ പോലീസിനെ പ്രതിരോധിക്കാൻ തന്നെ പ്രവർത്തകർ പുറത്ത് ഈ ക്യാമ്പസിനുള്ളിൽ തന്നെ ചിതറി നിൽക്കുകയുമുണ്ട്. ബാരിക്കേഡിന് പുറത്തുള്ള, അതായത് മതിൽക്കെട്ടിന് പുറത്തുണ്ടായിരുന്ന പ്രകടനമായി വന്ന SFI പ്രവർത്തകർ പൂർണ്ണമായും എല്ലാവരും അകത്ത് പ്രവേശിക്കുകയും ചെയ്തു. പോലീസിന്റെ നീക്കങ്ങളെല്ലാം പരാജയപ്പെടുകയാണ്. ഗവർണർക്കും വി സിക്കുമെതിരെ ശക്തമായ മുദ്രാവാക്യം വിളിച്ചുകൊണ്ടാണ് പ്രവർത്തകർ ഇവിടെ തമ്പടിച്ചിരിക്കുന്നത്. ഏതായാലും ഗവർണറും SFI പ്രവർത്തകരും ഗവർണറും സർക്കാരും ഗവർണറും രജിസ്ട്രാറും ഒക്കെ തമ്മിലുള്ള ഒരു തുറന്ന യുദ്ധത്തിന് വഴിയൊരുക്കിയത് ഈ കേരള സർവകലാശാല ആസ്ഥാനത്തെ ഒരു ചടങ്ങാണ്. ആ ചടങ്ങിൽ ഗവർണർ പങ്കെടുത്ത ആ ചടങ്ങിൽ ഭാരതാംബയുടെ ചിത്രം വെച്ചതുമായി ബന്ധപ്പെട്ട തർക്കങ്ങളും പ്രതിഷേധങ്ങളുമാണ് ഇപ്പോൾ കേരള സർവകലാശാലയിലെ ഒരു വലിയ നിയമ യുദ്ധത്തിന് വരെ വഴി തുറന്നത്. അതിന്റെ ഒരു പ്രതിഫലനം എന്ന രീതിയിലാണ് ഇപ്പോഴും SFI പ്രവർത്തകർ ഇന്ന് കേരളമാകെ ഒരു സമരത്തിലേക്ക് പോവുകയും ചെയ്തത്. സർവകലാശാലകളെ കാവ്യവൽക്കരിക്കുന്നു എന്നുള്ളതാണ് SFIയുടെ പ്രധാന ആരോപണം. അതിനെതിരെയാണ്, ഗവർണർക്കെതിരെയാണ്, വി സിക്കെതിരെയാണ് ഈ പ്രതിഷേധം. അതിന്റെ ഭാഗമായിട്ട് വി സി
സർവകലാശാലകളുടെ ചാൻസലറായ വി സിക്കെതിരെയാണ് ഇപ്പോൾ ഈ പ്രതിഷേധം നടക്കുന്നത്.